ഉൽപ്പത്തി പുസ്തകത്തിലുള്ള വായന 33-ാം അധ്യായം. ഏസാവിനെ കണ്ടുമുട്ടുന്നു. യാക്കോബ് തന്റെ കണ്ണുകൾ ഉയർത്തി നോക്കി. അതാ ഏസാവ് അയാളോടൊപ്പം 400 പേരുമായി വരുന്നു. അപ്പോൾ യാക്കോബ് മക്കളെ ലേയായുടെ പക്കലും റാഹേലിന്റെ പക്കലും രണ്ട് പരിചാരികമാരുടെ പക്കലുമായി വേർതിരിച്ചു. അവൻ പരിചാരികമാരെയും അവരുടെ മക്കളെയും മുൻപിലും ലേയായെയും അവളുടെ മക്കളെയും അതിനു പുറകിലും റാഹേലിനെയും ജോസഫിനെയും ഏറ്റവും പുറകിലും നിർത്തി. എന്നിട്ട് അവൻ അവരുടെ മുൻപേ നീങ്ങി. തന്റെ സഹോദരന്റെ അടുത്തെത്തുവോളം അവൻ 7 തവണ നിലമുട്ടെ കുമ്പിട്ടു. ഏസാവാകട്ടെ അവനെ സ്വീകരിക്കാനായി ഓടിവന്നു. അവനെ ആലിംഗനം ചെയ്തു. അവന്റെ കഴുത്തിൽ വീണ് അവനെ ചുംബിച്ചു. അവർ കരഞ്ഞു. അയാൾ തന്റെ കണ്ണുകൾ ഉയർത്തിയപ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും കണ്ടു. അപ്പോൾ അയാൾ ചോദിച്ചു, ഇവർ നിന്റെ ആരാണ്? അവൻ പറഞ്ഞു, ദൈവം അങ്ങയുടെ ദാസനു ചെയ്ത ഔദാര്യമാണ് ഈ കുട്ടികൾ. അപ്പോൾ പരിചാരികമാർ അവരും അവരുടെ മക്കളും അടുത്തു ചെന്ന് വണങ്ങി. തുടർന്ന് ലേയായും അവളുടെ മക്കളും അടുത്തു ചെന്ന് വണങ്ങി. അതിനുശേഷം ജോസഫും റാഹേലും അടുത്തു ചെന്ന് വണങ്ങി. അവൻ ചോദിച്ചു, ഞാൻ കണ്ടുമുട്ടിയ ഈ സംഘമെല്ലാം നിന്റെ ആരാണ്? യാക്കോബ് പറഞ്ഞു, എന്റെ യജമാനന്റെ ദൃഷ്ടികളിൽ പ്രീതി സമ്പാദിക്കാൻ വേണ്ടിയുള്ളതാണ്. ഏസാവ് പറഞ്ഞു, എന്റെ സഹോദരാ, എനിക്കത് വേണ്ടത്രയുണ്ട്. നിന്റേത് നിനക്ക് തന്നെ ഇരിക്കട്ടെ. യാക്കോബ് പറഞ്ഞു, അരുതേ, അങ്ങയുടെ ദൃഷ്ടികളിൽ ഞാൻ പ്രീതി കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് എന്റെ കാഴ്ചവസ്തു സ്വീകരിക്കണം. കാരണം തീർച്ചയായും ദൈവത്തിന്റെ മുഖം കണ്ടാലെന്ന പോലെയാണ് ഞാൻ അങ്ങയുടെ മുഖം കണ്ടത്. അങ്ങ് എന്നിൽ സംപ്രീതനാകുകയും ചെയ്തിരിക്കുന്നു. ദൈവം എന്നോട് ഔദാര്യം കാണിച്ചിരിക്കുന്നതിനാലും എനിക്ക് എല്ലാം ഉള്ളതിനാലും അങ്ങേക്കായി എത്തിച്ചിരിക്കുന്ന എന്റെ കാഴ്ച സ്വീകരിച്ചാലും. അവൻ അയാളെ നിർബന്ധിച്ചപ്പോൾ അയാൾ അത് സ്വീകരിച്ചു. അയാൾ പറഞ്ഞു, നമുക്ക് യാത്രയാകാം, നമുക്ക് പുറപ്പെടാം, ഞാൻ നിന്റെ മുൻപേ നടക്കാം. അവൻ അയാളോട് പറഞ്ഞു, എന്റെ യജമാനനെ, കുട്ടികളൊക്കെ ക്ഷീണിച്ചിരിക്കുകയാണെന്ന് അങ്ങേക്കറിയാമല്ലോ. കറവയുള്ള ആടുമാടുകളും എന്റെ ചുമതലയിലുണ്ട്. ഒരു ദിവസത്തേക്കാണെങ്കിലും കൂടുതലായി ഓടിച്ചാൽ ആട്ടിൻ പറ്റം മുഴുവൻ ചത്തുപോകും. എന്റെ യജമാനൻ അങ്ങേ ദാസന് മുൻപേ പോയാലും ഞാനാകട്ടെ സേറിലേക്ക് എന്റെ യജമാനന്റെ അടുത്തേക്ക് വന്നെത്തുന്നതുവരെ എന്റെ മുൻപിലുള്ള കന്നുകാലികളുടെ നടപ്പിനൊത്ത് കുട്ടികളുടെ നടപ്പിനൊത്ത് സാവകാശം മുന്നേറാം.
എൻ്റെ കൂടെയുള്ള ജനത്തിൽ നിന്ന് കുറേ പേരെ ഞാൻ നിന്റെ കൂടെ നിർത്താം എന്ന് ഏസാവ് പറഞ്ഞപ്പോൾ അവൻ ചോദിച്ചു, അതെന്തിനാണ്? ഞാൻ എൻ്റെ യജമാനന്റെ ദൃഷ്ടികളിൽ ദയ കണ്ടെത്തുന്നല്ലോ. ഏസാവ് അന്നുതന്നെ തൻ്റെ വഴിക്ക് സേയിരിലേക്ക് തിരികെ പോയി. യാക്കോബാകട്ടെ സുക്കോത്തിലേക്ക് നീങ്ങി. പിന്നെ തനിക്ക് ഒരു വീട് പണിതു. തൻ്റെ കാലിക്കൂട്ടത്തിന് കൂടുകളും കെട്ടി. അതുകൊണ്ടാണ് ആ സ്ഥലത്തെ സുക്കോത്ത് എന്ന് പേര് വിളിക്കുന്നത്. യാക്കോബ് പാദാൻ ആരാമിൽ നിന്ന് പുറപ്പെട്ട് കാനാൻ ദേശത്തുള്ള ഷെക്കേം പട്ടണത്തിൽ സുരക്ഷിതനായി എത്തിച്ചേർന്നു. അവിടെ നഗരത്തിന് മുൻപിലായി പാളയമടിച്ചു. തൻ്റെ കൂടാരമടിച്ച വയൽ ഭാഗം ഷെക്കേമിൻ്റെ പിതാവായ ഹാമോറിൻ്റെ മക്കളിൽ നിന്ന് 100 ഖെസീതായ്ക്ക് അവൻ വാങ്ങി. അവൻ അവിടെ ഒരു ബലിപീഠം സ്ഥാപിച്ചു. അതിനെ ഏൽ എലോഹെയ് ഇസ്രായേൽ എന്ന് വിളിച്ചു.